ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് നിങ്ങളോട് ഒരു കാര്യം പറയാൻ വന്നത്. ഒരു സുവർണാവസരത്തെക്കുറിച്ചാണ്. 21 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള യുവതീ യുവാക്കൾക്ക് ഇതിനും മികച്ചൊരവസരം കിട്ടാനില്ല. ഈ സ്കില്ലുകളെ ബേസ് ചെയ്തുകൊണ്ട് കരിയർ ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുള്ള, ഈ അക്കാദമിക മികവിനപ്പുറത്തേക്ക് ഭയങ്കര പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ പഠിച്ച് ഭയങ്കര സ്കോറൊക്കെ ചെയ്ത് വലിയൊരു കരിയറിൽ നമ്മൾ കരിയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഏതെങ്കിലും പെർട്ടിക്കുലർ ഫ്രെയിംഡ് പ്രൊഫഷണൽ കോഴ്സിൽ തന്നെ നിന്ന് പഠിക്കണം എന്ന ആഗ്രഹമില്ലാത്ത പ്യുവർലി സ്കില്ലിനെ ബേസ് ചെയ്തുകൊണ്ട് കരിയർ ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇതൊരു സുവർണാവസരമാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മീഡിയകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറൊന്നുമല്ല, PM internship പ്രോഗ്രാമാണ്, പ്രൈം മിനിസ്റ്റേഴ്സ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാം. ഇത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് നേരിട്ട് നടത്തുന്ന ഒരു പ്രോജക്റ്റാണ്. 800 കോടി രൂപയാണ് ഇതിനു വേണ്ടി ഫണ്ടായിട്ട് വകയിരുത്തിയിരിക്കുന്നതെന്നാണ് രസകരമായ വസ്തുത. ഞാൻ ഇത് പറയുമ്പോഴത്തേക്കും ഏകദേശം 111 കമ്പനികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇന്നലെ മാത്രം ഏകദേശം 1000-ഓളം ഇന്റേൺഷിപ്പുകൾ, 1,25,000 യുവതീ യുവാക്കൾക്കെങ്കിലും ആദ്യത്തെ പ്രോജക്റ്റിലൂടെ ഇന്റേൺഷിപ്പ് കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്പർ കൃത്യമായിട്ട് വെച്ചിരിക്കുന്നത് 1,25,000 ആളുകൾക്കാണ്. 500ഓളം ഏറ്റവും മികച്ച കമ്പനികൾ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച 500-നടുത്ത് കമ്പനികളിലേക്കാണ് ഈ ഇന്റേൺഷിപ്പ് അവസരം ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് വിനിയോഗിക്കേണ്ട ഫണ്ടുകളെ കൃത്യമായിട്ട് വിനിയോഗിച്ച കമ്പനികൾക്ക് മുൻഗണന ഉണ്ട്. ഇനി ആ കമ്പനികൾ തയ്യാറായില്ലെങ്കിലും അവരുടെ വെൻഡർ കമ്പനികളിലായിരിക്കും ഇന്റേൺഷിപ്പ് പ്രോഗ്രാമുകൾ ഉണ്ടാവും. എന്തായാലും ഏറ്റവും മികച്ച കമ്പനികളിൽ അവസരം കിട്ടുമെന്നതിൻ്റെ തെളിവാണ് ഇത് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ Mahindra and Mahindra, Max Health Insurance, Alembic Pharmaceuticals പോലുള്ള പ്രമുഖമായ കമ്പനികൾ സന്നദ്ധത അറിയിച്ചുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞു. നമുക്കിതിന് അപേക്ഷിക്കാനുള്ള സമയം 12-ാം തീയതി ഒക്ടോബർ 12 മുതൽ 25 വരെയാണ്. ഈ അവസരം നഷ്ടപ്പെടാതിരിക്കാനാണ് ഞാൻ ഇത്ര നേരത്തെ തന്നെ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. Then യുവതി യുവാക്കളെ സംബന്ധിച്ച് ഇതൊരു സുവർണാവസരമാണ്. കൃത്യമായ യോഗ്യത പറയുന്നുണ്ട്. നമ്മൾ 21 വയസ്സ് മുതൽ 24 വയസ്സ് വരെ, അതുപോലെ തന്നെ 10ാം തരം കഴിഞ്ഞ ആളുകൾ, then 12ാം തരം കഴിഞ്ഞ ആളുകൾ, ITIകൾ, അതുപോലെ തന്നെ പോളി ഡിപ്ലോമകൾ, ഡിഗ്രികൾ, പ്രത്യേകിച്ച് BA, BSc, BCom ഡിഗ്രികളൊക്കെ കഴിഞ്ഞ ആളുകൾ, ഇവർക്കാണ് അപേക്ഷിക്കാൻ അവസരം. അതേസമയത്ത് കൃത്യമായിട്ട് അപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുത്തിയ ആളുകളുമുണ്ട്. IITകൾ, IIMകൾ, ട്രിപ്പിൾ ITകൾ, then അതുപോലെ തന്നെ ഐസർ പോലുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ നമ്മൾ ഈ NID, National Institute of Design, then national law യൂണിവേഴ്സിറ്റികൾ, ഇതിലൊക്കെ പഠിച്ചു കഴിഞ്ഞ ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. CA, CS, CMA, then അതുപോലെ തന്നെ MBBS, BDS, MBA പോലുള്ള അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾ കഴിഞ്ഞ ആളുകൾക്കും ഇതിൽ അപേക്ഷിക്കാൻ പറ്റില്ല. വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ കൂടുതലാവാൻ പാടില്ല. ഇനി വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ പോലും സർക്കാർ ഉദ്യോഗസ്ഥത്തിലുള്ളവരും ആവാൻ പാടില്ല. നിലവിൽ ഫുൾ ടൈം കോഴ്സിലോ ഫുൾ ടൈം ജോബിലോ ഉള്ള ആളുകൾക്ക് പറ്റില്ല. അതേസമയത്ത് ഡിസ്റ്റൻസിലോ ഓൺലൈനിലോ പഠിക്കുന്ന ആളുകൾക്ക് ചെയ്യാം. ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ, ഈ സ്കില്ലിനെ ബേസ് ചെയ്തുകൊണ്ട് കരിയർ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണാവസരം. ഒന്ന്. രണ്ടാമത്തെ, ഇനി അങ്ങനെ ഒന്നും അല്ലെങ്കിൽ പോലും +2 കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് അടുത്ത ഹയർ സ്റ്റഡീസിനെ കുറിച്ച് ആലോചിക്കുന്നതിന് മുമ്പുള്ള ഒരു കരിയർ ബ്രേക്ക് പോലെ കണ്ടിട്ട് ഒരു എക്സ്പീരിയൻസ് ആക്കി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് രസകരമായ കോഴ്സുകൾ, ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാൻ ഇത് നിങ്ങൾക്കൊരു ഇൻസൈറ്റ് തരും, ഒരു അനുഭവം തരും, നിങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള ഒരു സുവർണാവസരം ഇത് സൃഷ്ടിക്കും. അതുകൊണ്ട് ഈ അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മൾ www.pminternship.mca.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഒക്ടോബർ 12 മുതൽ 25 വരെയാണ്. അപ്പോൾ ഈ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമുക്ക് ഈ 5 കമ്പനികൾ, നമുക്ക് ഇഷ്ടമുള്ള ഒരു 5 കമ്പനികളും ഓപ്ഷൻ, ഇന്റേൺഷിപ്പ് ഓപ്ഷനും സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ 25 കഴിഞ്ഞാൽ 27-ാം തീയതി മുതൽ നവംബർ 7 വരെ ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കമ്പനികൾക്ക് അയക്കുന്ന ഒരു പ്രോസസ്സാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അപേക്ഷിച്ച് അതത് കമ്പനികൾക്ക് നമ്മളെ ലിസ്റ്റ് തിരഞ്ഞെടുത്ത ആളുകളുടെ ലിസ്റ്റ് അങ്ങ് അയച്ചു കൊടുക്കും. ഈ ലിസ്റ്റിൽ നിന്ന് കമ്പനികൾ നവംബർ 8 മുതൽ 15 വരെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഓഫർ കൊടുക്കും. ഈ ഓഫറിൽ നവംബർ 15 വരെയുള്ള ഓഫറിൽ നമുക്കിപ്പോൾ ഒരു ഓഫർ വന്നു, നമുക്ക് വേണമെങ്കിൽ അത് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം, ഒഴിവാക്കി കളയാം. അങ്ങനെ മൂന്നാമത്തെ ഓഫർ വരെ നമുക്ക് പോവാം. രണ്ടാമത്തെ ഓഫർ നിരസിക്കാം, മൂന്നാമത്തെ ഓഫർ ആകുമ്പോൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഓഫർ സെലക്ട് ചെയ്യാം. Then അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് വന്നാൽ ഡിസംബർ 2 മുതൽ ഈ ഇന്റേൺഷിപ്പ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. 12 മാസത്തെ ഇന്റേൺഷിപ്പാണ്. അതിൽ നമ്മൾ ഈ തുടങ്ങുമ്പോൾ തന്നെ ഒരു 6000 രൂപ വൺ ടൈം പേയ്മെൻ്റ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. തുടർന്ന് എല്ലാ മാസവും 4500 രൂപ മിനിസ്ട്രി നമുക്ക് അയച്ചു തരും. കമ്പനി ഒരു 500 രൂപയും തരും. 12 മാസം കഴിഞ്ഞാൽ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റും തരും. ഭയങ്കര ഒരു സുവർണാവസരം അത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ അവസരം ഒട്ടും കളയരുത്. 1,25,000 പേർക്ക്. അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് ഏകദേശം 800 കോടി വകയിരുത്തി കഴിഞ്ഞ് വളരെ സീരിയസ് ആയിട്ട് വളരെ രസകരമായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് ആദ്യം ലോഞ്ച് ചെയ്യണത്. ഫസ്റ്റ് പ്രോജക്റ്റിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ 1,25,000 യുവതി യുവാക്കളെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതും ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രമുഖമായ 500 കമ്പനികളെയാണ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രോജക്റ്റും കൊണ്ട് ഗവൺമെൻറ് മുന്നോട്ടിറങ്ങുന്നത്. തീർച്ചയായിട്ടും ഈ അവസരം എല്ലാവരിലേക്കും എത്തിക്കണം. എല്ലാവരിലേക്കും എത്തിക്കാൻ മാത്രമല്ല, മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം ഇനിയും പുതിയ കരിയർ ഓപ്ഷൻസിനെ കുറിച്ച് അറിയാനുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വ്യാഴാഴ്ചയും 4:30-ന് നമ്മൾ ലൈവിൽ വരും. നിങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കാം. ആ അവസരം ഉപയോഗപ്പെടുത്തുക. Bye bye.
Career Guru, moulding your future.